General Party. Attention! General Party. Now! Arms! General Party. General salute! Present! Arms! General Party. Now! Arms! General Party. Order! Arms! Party. Right and left. Turn.
बोलो भारत माता की, बोलो भारत माता की, बोलो भारत माता की। രാമചന്ദ്രൻ, രാമചന്ദ്രൻ, രാമചന്ദ്രൻ. തീവ്രവാദം, ആതങ്കവാദം, നമ്മളെല്ലാം, നമ്മളെല്ലാം, നമ്മളെല്ലാം. ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.
എൻ രാമചന്ദ്രന് അവസാനമായി അത് ഔദ്യോഗിക ബഹുമതികൾ നൽകുകയാണ്. മുദ്രാവാക്യം മുഴക്കി അദ്ദേഹത്തിന് ആദരമർപ്പിച്ചുകൊണ്ട് അന്തിമ ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. വസതിയിൽ നിന്ന് അല്പസമയത്തിനകം തന്നെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. ജനപ്രതിനിധികൾ, കേന്ദ്രമന്ത്രി, എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ അവിടെയുണ്ട്. ഒട്ടേറെ ആളുകൾ, അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ, അദ്ദേഹത്തെ അറിയാൻ അറിയാൻ പാടില്ലാത്തവരുൾപ്പെടെ ഒട്ടേറെ പേർ വസതിയിലേക്കും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങ് നടക്കുക. വീട്ടിൽ വെച്ച് പോലീസിന്റെ ആദരം, അതിനുശേഷം മൃതദേഹം ഇടപ്പള്ളി ശ്മശാനത്തിലേക്ക് മാറ്റും. പന്ത്രണ്ട് മുപ്പതിനാണ് സംസ്കാരം തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ പന്ത്രണ്ട് മുപ്പത്തി ആറ് കഴിഞ്ഞിരിക്കുന്നു. സംസ്കാര ചടങ്ങ് വൈകും. ഒട്ടേറെ ആളുകളാണ് അപ്രതീക്ഷിതമായി തന്നെ ഒട്ടേറെ പേർ ചങ്ങമ്പുഴ പാർക്കിലേക്ക് രാവിലെ മുതൽ തന്നെ എത്തിയിരുന്നു. കൂടാതെ വസതിയിൽ അത് ബന്ധുക്കൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നെങ്കിലും അങ്ങോട്ടേക്കും ആളുകൾ എത്തുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചടങ്ങുകൾ വൈകുകയാണ്. ഇപ്പോഴും വസതിയിൽ തന്നെയാണ്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട നീരാഞ്ജനത്തിൽ തന്നെ അദ്ദേഹം അവസാനമായി അവിടെ തുടരുകയാണ്. വസതിയോട് അല്പസമയത്തിനകം അദ്ദേഹം വിട ചൊല്ലും. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വീട് അവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം യാത്ര പുറപ്പെട്ടത്. ഹൈദരാബാദിലെത്തി ഒരു ബന്ധുവിനെ സന്ദർശിച്ച് അതിനുശേഷം കശ്മീരിലേക്ക് പോവുകയായിരുന്നു കുടുംബാംഗങ്ങൾക്കൊപ്പം. ഭാര്യയ്ക്കും മകൾക്കും മകളുടെ പേരക്കുട്ടികൾ മകൾ മകളുടെ രണ്ട് ഇരട്ട കുട്ടികൾക്കുമൊപ്പം അദ്ദേഹം പോവുകയായിരുന്നു. തൻ്റെ പേരക്കുട്ടികൾക്കൊപ്പം പോവുകയായിരുന്നു. ഏതായാലും ആ യാത്രയാണ് ഈ തരത്തിലേക്ക് ഏറ്റവും വേദനാജനകമായ രീതിയിൽ കലാശിച്ചത്. ഇപ്പോൾ മൃതദേഹം അവിടെ നിന്ന് മാറ്റുന്നു, വസതിയിൽ നിന്ന് മാറ്റുകയാണ്, ഇടപ്പള്ളി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
മൃതദേഹം. അതിനുശേഷം അധികം വൈകാതെ തന്നെ സംസ്കാരം നടക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. എല്ലാ ചടങ്ങുകളും വസതിയിൽ നടക്കാനുള്ളത് പൂർത്തിയായി. വൈ എസ് അഭിനന്ദ് വിശദാംശങ്ങളുമായി. അഭിനന്ദ്, പോലീസിന്റെ ആദരം അവർ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ മൃതദേഹം മാറ്റുകയാണ്. വിവരങ്ങൾ.
ബിരിയാണി ഘട്ടം.
മൃതദേഹം ഇടപ്പള്ളി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. പോലീസിന്റെ ആദരം അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ മതപരമായ ചടങ്ങുകളും പൂർത്തിയായിട്ടുണ്ട്. മൃതദേഹം ഇടപ്പള്ളി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇനി അവിടെയുള്ള ചടങ്ങുകൾ അത് അധിക സമയമുണ്ടാകില്ല എന്നാണ് കരുതുന്നത്. അതിനുശേഷം സംസ്കാരം അല്പസമയത്തിനകം തന്നെ നടക്കും. അങ്ങനെ നാട് വിട ചൊല്ലിയിരിക്കുകയാണ്. ഒരു സൈനികന് ലഭിക്കുന്ന തരത്തിലേക്കുള്ള ബഹുമതികളോടെ തന്നെയാണ് അദ്ദേഹത്തിന് നാട് വിട നൽകിക്കൊണ്ടിരിക്കുന്നത്. നാടിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ഒരു ധീര പൗരനായി മാറിയിരിക്കുകയാണ് എൻ രാമചന്ദ്രൻ. അദ്ദേഹം കൊച്ചിക്കാരുടെ മാത്രമല്ല, നമ്മുടെ ആകെ സ്വന്തമായി മാറിയിരിക്കുന്നു. നമ്മുടെ ഒരർത്ഥത്തിൽ നമ്മുടെ അഭിമാനമായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. നാടിന് വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം എന്നതാണ് ഏറ്റവും സന്തോഷമായി അദ്ദേഹം കുടുംബാംഗങ്ങൾക്കൊപ്പം വിനോദയാത്ര പോയതാണ് കശ്മീരിലേക്ക്. അവിടെ വച്ച് അപ്രതീക്ഷിതമായി ഭീകരരുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമാവുകയായിരുന്നു.